പ്രളയകാലത്തിന്റെ ഓർമ്മയിൽ ഒരു പ്രണയകാലം. രചന വസീം അക്രം. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എത്ര നാളായി തുടങ്ങിയിട്ട്? എന്താ? ആകാശ് വിളിച്ചിരുന്നു. അത് പിന്നെ തലചൊറിഞ്ഞ് ചെറിയൊരു ചമ്മലോടെ നോക്കുന്നവനെ കണ്ട് ഗിരിയുടെ മുഖത്തും ചിരി പടർന്നു. അതെ, അധികം വെള്ളം കുടിക്കണ്ട. എനിക്ക് ആദ്യം അവനെ സംശയം ഉണ്ടായിരുന്നു, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അതിനൊരു ചിരി മറുപടിയായി കൊടുത്തുകൊണ്ട് അക്കു നോക്കി നിന്നു. അല്ല, അവളോട് പറഞ്ഞോ? ഇല്ല. ഇനി എപ്പോ സംസാരിക്കാനാ? അവള് ജാൻസിലാണ് ഞാൻ വിളിക്കുന്നത്, വെറുതെ അല്ല മോനെ. ആദ്യം അവിടെ നിന്ന് ഉറപ്പിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കുന്നതാ നല്ലത്. ആക്ച്വലി അത് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാ നിങ്ങളൊന്ന് വിളിച്ചത്. അപ്പൊ അത് പറയും, വെറുതെ അല്ല, അവൾ കൽപ്പിച്ചു പോയതല്ലേ. അതിന് മറുപടി അക്കു ഒരു പുഞ്ചിരി നൽകി. ഉം, നടക്കട്ടെ. ഒന്ന് തോളിൽ തട്ടിക്കിരി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നന്നായി ഇരുട്ടിയിരുന്നു. എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് കല്ലാരമ്പുഴ ഇത്രയും കരകവിഞ്ഞൊഴുകുന്നത്. അല്ലെങ്കിൽ ഈ മലവെള്ളപ്പാച്ചിലിൽ ശാന്തമായി എത്ര ജീവനുകൾ ഉള്ളിലാവുമെന്ന് പറയാൻ കഴിയില്ല. പഠിച്ചതൊക്കെ ഡൽഹിയിലാണല്ലേ? അതെ, എയിംസിൽ. ഡോക്ടർക്കൊരു മകനുണ്ടെന്നല്ലാതെ ഇപ്പോഴാണ് ആളെ കാണുന്നത്. കണ്ട ഓർമ്മ പോലുമില്ല. ഞാനിവിടെ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളൂ. വല്യമ്മച്ചി മരിച്ചപ്പോൾ അങ്കിളിൻ്റെ ആൻറ്റിയുടെ കൂടെ അങ്ങ് രാമപുരത്തേക്ക് പോയി. അവർക്ക് മക്കളില്ലാത്തതുകൊണ്ട് എന്നെ നോക്കി വളർത്തിയതൊക്കെ അവരാ. മമ്മിക്കും ചാച്ചനും തിരക്ക് കാരണം വല്യമ്മച്ചിയുടെ കുഞ്ഞായിരുന്നു. വല്യമ്മച്ചി പോയ പിന്നെ അങ്കിളും ആൻറ്റിയും കൊണ്ടുപോയി. പഠിത്തൊക്കെ അവിടെയായിരുന്നു. ഇടയ്ക്ക് അവധിക്ക് ഇങ്ങോട്ട് വരും. ആകാശിനെങ്ങനെ? ആ പ്ലസ് ടു അവിടെയായിരുന്നു. അംബിക ആൻറ്റിയുടെ ചേച്ചിയുടെ വീട് അവിടെയല്ലേ? അങ്ങനെയാണ് ഞാൻ അവനായിട്ടുള്ള പരിചയം. വീണ്ടും അവർക്കിടയിലേക്ക് ഒരു നിശബ്ദത കടന്നു വന്നു. മഴ തോർന്നതിൻ്റെ ശാന്തത കടലിന് സമാനമായിരുന്നു. തുള്ളി തുള്ളിയായി കെട്ടിടത്തിന്റെ ചെരുവിലൂടെ താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഓരോ ഭാഗങ്ങളിലായി ഘടിപ്പിച്ചിരിക്കുന്ന ലൈറ്റുകളുടെ വെളിച്ചത്തിൽ ആ വെള്ളത്തുള്ളികൾ തിളങ്ങുന്നത് കാണാം. എന്നാ ശരിയടോ, ഞങ്ങൾ ഇറങ്ങുവാ. ഇന്നിവിടെ കൂടാം. വീട്ടിൽ കിടക്കാൻ വിളിക്കുന്ന പോലെയാണല്ലോ. എന്തായാലും ഞാനില്ല മോനെ, എന്നെ കാത്ത് പെണ്ണൊരുത്തിണ്ട് അവിടെ. ആ നെഞ്ചിലിപ്പോ തീയാവും. ഒന്ന് കാണാതെ ആ തീക്കൊരു ശമനം ഉണ്ടാവില്ല. എന്നാ ശരി, ചെല്ലട്ടെ. ഒരു പുഞ്ചിരിയോടെ അവരെ യാത്രയാക്കി തന്റെ റൂമിലേക്ക് കയറി അവൻ ഫോൺ വിളിച്ച്. സിഗ്നൽ മുഴുവൻ തകരാറിലായിരുന്നുവെങ്കിലും മഴ ചെറിയ തോതിൽ കുറഞ്ഞതിനാൽ എല്ലാം ഏറെക്കുറെ ശരിയായിരുന്നു. റിങ് ചെയ്തിട്ടും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടതും അവന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. നീ മനഃപൂർവ്വം എടുക്കാത്തതെന്ന് എനിക്കറിയാം ആകാശ്, ഇപ്പെടുത്താ നിനക്ക് കൊള്ളാം. പറഞ്ഞു കഴിഞ്ഞത് മറുതലക്കിൽ നിന്ന് കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഹലോ, ഇതുകൊണ്ട് ഞാൻ കോൾ എടുക്കാണ്ടിരുന്നത് അതെനിക്കറിയാം. നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറഞ്ഞാൽ മതി. നിന്നെയൊക്കെ വിശ്വസിച്ച് ഓരോന്ന് പറഞ്ഞ എന്നെ. You are the biggest mistake I have ever made Akash. You are but my favourite mistake, you bloody. അവൻ പല്ലടിക്കുന്ന ശബ്ദം ആകാശ് ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. ഡാ, ഞാനെന്ത് മിണ്ടരുത് നീ. എള പന്നെ, നീ ആദ്യം കാര്യം എന്താണെന്ന് പറയും. നിനക്കറിയില്ലല്ലേ എന്ത്? ഗിരിയേട്ടനോട് നീ എന്തിനാടാ അവളുടെ കാര്യം പറഞ്ഞേ? ഓ അതാണോ, അത് ഞാനൊരു സഹായം.
അവൻ്റെ ഒരു സഹായം എന്നോടൊന്ന് പറയിപ്പിക്കരുത് നീ. ചാച്ചന് നീയൊക്കെ ചെയ്തിരുന്ന സഹായത്തിനുണ്ടല്ലോ. എടാ അതിനിപ്പോ എന്താ ഉണ്ടായേ? എന്താ ഉണ്ടായതെന്നാണ് നീ ചോദിക്കുന്നത്? എന്നാ കേട്ടോ, ക്യാബിൽ നിന്ന് ഇറങ്ങിയാലുടനെ കെട്ടുകല്യാണം നടത്താനിക്കുവാ എല്ലാം കൂടെ. പെണ്ണും ചെക്കനൊന്നും ഇറങ്ങേണ്ട താമസികൾ ഇവിടുന്ന്. ഏ എന്നതാണ് നീ പറയുന്നേ? എടാ ചാച്ചനവിടെ അച്ഛനെ വിളിച്ച് മോളെ മരുമകളാക്കി തരുമെന്ന് ചോദിച്ചെന്ന്. എടാ മോനെ ലോട്ടടിച്ചു എന്ന് പറയടാ. എന്നിട്ടാണോടാ നീ എന്റെ മേക്കിട്ട് കയറിയേ? ആകാശിന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നു. ഒന്ന് തണുത്തു വന്ന ലാവ വീണ്ടും പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന പോലെയായിരുന്നു അക്ഷയ്. അല്ല, ഞാൻ നിന്നെ പിടിച്ച് ഉമ്മാക്കാം. അവനെല്ലാം ചാച്ചനോട് മൊഴിഞ്ഞിട്ട് എന്റെ സ്വപ്നങ്ങളെ തകർത്തിട്ട് ലോട്ടറി പോലും. ഡാ ഞാനോ? പിന്നല്ലാണ്ട് ഞാനോ? എന്റെ പൊന്നു മോനെ, നീയാണ് സത്യം. ഞാൻ ഗിരിയേട്ടനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ചാച്ചനോടൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ. എന്നിട്ട് വേണം ഇതിനൊക്കെ കൂട്ടുന്നെന്ന് പറഞ്ഞ് ചാച്ചനെ എടുത്തിട്ട് അലക്കാൻ. പിന്നെ എങ്ങനെ ചാച്ചൻ? ഇത് കൊള്ളാലോ, ഞാനെങ്ങനെ അറിയാനാ? ഞാൻ വേറെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഗിരിയേട്ടനോട് തന്നെ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞു. അതോ ആയുഷിയെ ശ്രദ്ധിക്കാൻ ആരില്ല എന്ന് പറഞ്ഞപ്പോഴാ ഞാൻ വിളിക്കുന്നത്. നിന്നെ ഏൽപ്പിച്ചോളാന്ന് പറഞ്ഞ പുള്ളിക്കൊരു വിശ്വാസക്കുറവ്. ഞാൻ ധൈര്യമായിട്ട് പോയിക്കോന്ന് പറഞ്ഞപ്പോ ആള് പൊക്കി. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാ. ഇനി ഗിരിയേട്ടനെങ്ങാനും ആരായാലും നിനക്കിപ്പോ എന്താടാ, നിനക്ക് ലോട്ടറി തന്നെയല്ലേ, നൈസായിട്ട് കാര്യം നടന്നില്ലേ? അതൊക്കെ ശരിയാടാ, പക്ഷെ ഇത്രയും പെട്ടെന്ന് ഒന്നും നല്ലപോലെ സംസാരിച്ചിട്ട് കൂടിയില്ലടാ. ഓ, പ്രേമിച്ചെടുക്കാൻ പറ്റാത്ത എന്റെ വിഷമം. ഛേ, വൃത്തിയോട് പറയടാ. അല്ല, എന്റെ മോനിപ്പോ അതൊക്കെ വിട്ടിട്ടേ പോയിട്ട് അവളെ സ്വപ്നം കാണാൻ നോക്ക് കേട്ടോ. അപ്പൊ ഞാൻ പോട്ടെ, മൂന്നാല് ദിവസമായിട്ടൊന്ന് ഉറങ്ങിയിട്ട്. എടാ എന്നാലും ആരോടാ ചാച്ചനോട് ഒന്ന് വെച്ചിട്ട് പോടാ പ്ലീസ്. ദയനീയതയോടുള്ള ആകാശിന്റെ കെഞ്ചൽ കേട്ടതും ഫോൺ കട്ട് ചെയ്ത് ടേബിൾ വെച്ച് തലക്ക് പിറകിൽ കൈകെട്ടി വെച്ച് ചെയറിലേക്ക് അവൻ ചാരിയിരുന്നു. ക്ലാസ് റൂമിൽ അറുപത് വാൾട്ടിന്റെ ബൾബിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മഞ്ഞ വെളിച്ചത്തിൽ ചെറുപ്രാണികൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു. ആ വെളിച്ചത്തിലേക്ക് ഒരു മുഖം തെളിഞ്ഞു വന്നു. ഗൗരവത്തിന്റെ മുഖമൂടിക്കുള്ളിൽ എനിക്കായി മറച്ചു വെച്ചൊരു ഹൃദയം. അതെനിക്കായി മിടിക്കുന്നൊന്ന് ആസ്വദിക്കാൻ ഞാൻ ഇനിയും എത്ര രാപ്പകലുകൾ താണ്ടണം. എന്നിലെ മാറ്റങ്ങൾ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭിത്തിയോട് ചേർന്ന് ഞാനും ഇരുന്നു. ഭിത്തിയിൽ നിന്നും ശരീരം തുളച്ചു കയറുന്ന തണുപ്പ് അരിച്ചിറങ്ങുന്നത് അറിഞ്ഞിട്ടും പനിയോ ക്ഷീണമോ ഒന്നും എന്നെ ബാധിച്ചില്ല. ഈശ്വര, നല്ല മാത്രം മുമ്പിൽ തന്നാ മതി. ആഗ്രഹിച്ചിട്ട് നഷ്ടപ്പെടുത്താൻ വയ്യാഞ്ഞിട്ടാ. ഛേ, ഡോക്ടർ എന്താണ് പറയാൻ വന്നെങ്കിലും കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. എന്തൊക്കെയോ മറച്ചു പിടിക്കുന്ന പോലെ. കാറ്റിന്റെ ചെറിയ ചൂളമടി കേൾക്കാം. ആ മിഴികളുടെ മരതക കാന്തിയിൽ ഒരായിരം മൈലുകൾ നൃത്തം ചെയ്യുന്ന എൻ്റെ ഹൃദയത്തിലാണെന്ന് തോന്നിപ്പോകുന്നു. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ ഈശ്വര. സുഖമുള്ളൊരു നോവിനിൽ കുളിരി ചൊരിയുന്നു. മഴയായതിനാൽ തന്നെ ഡോക്ടർക്ക് ഇന്ന് രോഗികളുടെ തിരക്കുണ്ടായിരുന്നു. പിന്നീട് നേരിൽ കാണാൻ അവസരം കിട്ടിയില്ല. പൂർത്തിയാവാത്ത വാചകം പൂർണ്ണമായി കേൾക്കാൻ എൻ്റെ കാതും മനസ്സൊരു വേഴാമ്പലിനെ പോൽ കാത്തിരുന്നു. അന്ന് പെയ്ത മഴ ഈ മഴക്കാലത്തിന് അന്ത്യം കുറിച്ചാണെന്ന് തോന്നിപ്പോയി. ആ രാത്രി പുലരുവോളം മഴയുടെ ശബ്ദമുണ്ടായിരുന്നു. ഒളിച്ചിരുന്ന അമ്മയെ ഭയപ്പെടുത്തി തിരികെ എത്തുമ്പോൾ കിട്ടാൻ സാധ്യതയുള്ള വഴക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കുസൃതി ചിരിയുമായി ഒളിഞ്ഞു നോക്കുന്ന കുഞ്ഞിനെ പോലെ. ദൂരെ എവിടെയോ പോയി മറഞ്ഞ സൂര്യൻ അവന്റെ യാത്ര അവസാനിപ്പിച്ച് തിരികെ എത്തി മേഘങ്ങൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കി.
ഇലകളിൽ പറ്റിപ്പിടിച്ച മഞ്ഞുകണങ്ങൾ പോലെ തൂങ്ങിക്കിടക്കുന്ന മഴത്തുള്ളികൾ അവന്റെ കള്ളനോട്ടത്തിന്റെ മാറ്റുകൂട്ടി. വെള്ളം താഴ്ന്നു തുടങ്ങി. ക്യാമ്പിലെ ആളുകൾ കൂടുതലും ഇപ്പോൾ അവരവരുടെ വീടുകൾ വൃത്തിയാക്കാൻ പോകുന്നുണ്ട്. കല്ലാരമ്പുഴ എല്ലായിടത്തും തന്നെ മുദ്ര പതിപ്പിച്ച് കഴിഞ്ഞിരുന്നു. പ്രളയം ബാധിക്കാത്ത പ്രദേശത്തെ ആളുകൾ സ്വയം വാളണ്ടിയേഴ്സായി അവരോടൊപ്പം കൂടി കൊടുക്കുന്നുണ്ട്. പുഴയിൽ നിന്ന് അകലം കൂടുന്തോറും ചെളിയുടെ പൊക്കം കുറഞ്ഞു വന്നു. പുഴയോട് ചേർന്നുള്ള വീടുകളുടെ അവസ്ഥയാണ് ദയനീയം. ചില വീടുകളൊക്കെ രണ്ടാൾ പൊക്കത്തിൽ ചെളി നിറഞ്ഞിരിക്കുന്നു. എന്തായാലും നെറ്റ്വർക്കൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അച്ഛനും അപ്പവും കൂടി വീട് വൃത്തിയാക്കാൻ പോയിരുന്നു. നാണിയമ്മയുടെ വീടിന്റെ താക്കോലും വാങ്ങിയാണ് പോയത്. ഇന്നലെ അമ്മയും കൂടെ കൂട്ടിയെന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു. പാമ്പുകളുടെ താവളമായി മാറിയിരുന്ന ഓരോ വീടും എവിടേക്ക് പാമ്പുണ്ടെന്ന് പറയാൻ കഴിയാത്ത സ്ഥിതി. സഹീറൊക്കെ വൃത്തിയാക്കാൻ ചെന്ന വീടിനകത്തേക്ക് കാലെടുത്ത് വെച്ച് തന്നെ ഒരു പാമ്പിന്റെ മേലെയാണ് പോലും. കുറേയധികം ആളുകൾ ഉടനെ തന്നെ വീടുകളിലേക്ക് മാറും. മണ്ണിടിയാൻ സാധ്യതയുള്ളിടത്തും പുഴയിൽ വെള്ളം കൂടിയാൽ ഒറ്റപ്പെടുമെന്ന് തോന്നിയ ഭാഗങ്ങളിലുമൊക്കെ വീട് ഒഴിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. പുഴ നിറഞ്ഞപ്പോൾ റോഡ് വെള്ളം മൂടിയാൽ പിന്നെ പട്ടിണിയാവുമായിരുന്നു. ഒരു മാസം അടഞ്ഞിടുന്നതിൻ്റെ പൊടിയും മാറാലയുമൊക്കെ ഉണ്ടെന്നൊഴിച്ചാൽ അധികം പണിയൊന്നും ഇല്ലായിരുന്നു. കേശവേട്ടൻ്റെ വീട് പോലും ഒരു മൺകൂനയായിരുന്നു. സ്കൂളിൽ നിന്നാൽ കാണാം ആ മൺകൂന പൊളിച്ച് മേൽക്കൂരയും ഭിത്തിയുടെ പകുതി ഭാഗവും കണ്ടതേയുള്ളൂ. ഇവിടുത്തെ ഓരോരുത്തരുടെയും കണ്ണുകളിൽ തെളിയുന്ന നിസ്സഹായത. മുൻപോട്ട് ജീവിക്കാൻ പ്രതീക്ഷയുടെ ഒരു തിരുനാളം പോലും ഇല്ലാത്ത കൂറ്റാക്കൂറ്റിരട്ടിൽ ഒറ്റപ്പെട്ടവരുടെ കണ്ണുകളിലെ ഭാവം അതെന്നെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നു. കഴിഞ്ഞ രാത്രിയിലാണ് ഞാൻ ശരിക്കുമൊന്ന് ഉറങ്ങിയത്, അതും ഗുളികയുടെ സഹായത്താൽ. ഇവിടെ വന്ന മുതലുള്ള ഓരോ രാത്രികളിലും ഉറക്കം വിളിച്ച് കാവലിരിക്കുകയായിരുന്നു. രക്തബന്ധമോ കണ്ടു പരിചയം പോലുമില്ലാത്ത പലർക്കും. ഇവിടെ എത്തിയ എൻ്റെ നാലാം നാൾ രാത്രി കല്ലാരമ്പുഴ പതിവിലും വന്യമായി ഒഴുകിക്കൊണ്ടിരുന്നു. നാണിയമ്മയെ നോക്കി ഞാൻ ഉറങ്ങാതിരുന്നു. കണ്ണു ചിമ്മി തുറന്നപ്പോഴേക്കും വാതിൽക്കലൊരു നിഴലനക്കം. ഒരരണ്ട വെളിച്ചത്തിൽ നേർത്ത വെട്ടമുണ്ട്. ഒരു സ്ത്രീ രൂപമായിരുന്നു അത്. ആ സ്ത്രീ പുറത്തു നടക്കുന്നു. ശബ്ദമുണ്ടാക്കാതെ ഞാൻ അവരുടെ പുറകിലിറങ്ങി. ഒരുപക്ഷെ ബാത്റൂമിലേക്കാവാൻ പോയതെന്ന ചിന്ത ആ നിമിഷം എൻ്റെ ചിന്താമണ്ഡലത്തിൽ പോലും ഇല്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു ചിന്ത വന്നിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അവരുടെ പുറകെ പോവില്ലായിരുന്നു. ഒരുപാട് വൈകിയതുകൊണ്ടാവാം ആളും ബഹളവും ഒന്നുമില്ല. സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവരുടെ മുഖത്തിൻ്റെ ഒരു ഭാഗം എനിക്ക് മുമ്പിൽ കാണപ്പെട്ടു. സാവിത്രി ചേച്ചി. വഴിയിലൂടെ പോയ ദാമുച്ചേട്ടനോട് തേങ്ങയിടാൻ വരുന്ന കാര്യം സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മണ്ണിടിഞ്ഞ് വീടിൻ്റെ മുകളിലേക്ക് വീഴുന്നത്. ഒന്നിച്ചൊരു ജീവിതം തുടങ്ങിയിട്ട് നാല് കൊല്ലം തികയുന്നതിന് മുമ്പേ ഇതുപോലൊരു മഴയത്ത് പോസ്റ്റ് ഒടിഞ്ഞ് വീണ് ഭർത്താവ് മരിച്ചപ്പോൾ മുമ്പോട്ട് ജീവിക്കാനുള്ള ഏക ധൈര്യമായിരുന്നു അവർക്ക് മകൻ. കല്ലും മണ്ണും വീണ് വീടിന്റെ മുക്കാൽ ഭാഗവും മൂടിയിരുന്നു. അജിക്ക് പതിനഞ്ച് വയസ്സ്. അകത്തിരുന്ന് പഠിക്കുകയായിരുന്നു. അവന്റെ പേര് ഉറക്കെ വിളിച്ചകത്തേക്ക് ഓടിക്കയറി ഭ്രാന്ത് പിടിച്ചവരെ പോലെ അവരാ മണ്ണ് മാന്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആംബുലൻസും നാട്ടുകാരും വന്ന് മണ്ണ് മാറ്റുന്നവരെ ആ ജീവൻ ആയുസ്സുണ്ടായിരുന്നില്ല. ഇവിടെ കൊണ്ടുവന്നാക്കുമ്പോൾ അവർ മറ്റേതോ ലോകത്തിലെന്ന പോലെയായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകുന്ന കണ്ടപ്പോൾ എന്നിലെ സംശയം നുരഞ്ഞു വന്നാൻ തുടങ്ങിയിരുന്നു. മറന്നു വെച്ച് എന്തോ എടുക്കാൻ പോകുന്ന പോലെ എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെയുള്ള നടത്തം സ്കൂളിന്റെ നേരെയുള്ള ഗേറ്റിലേക്ക് പോവാതെ ഇടതുവശത്തുള്ള ചെറിയ ഗേറ്റിലേക്ക് നടന്നു. ഗ്രൗണ്ടിലേക്കുള്ള ചെറിയ ഗേറ്റാണത്. നേരത്തെ വെളിച്ചമുണ്ടെങ്കിലും നല്ല ഇരുട്ടാണ്.
കല്ലാരമ്പുഴ നിലതെറ്റി ഒഴുകുന്ന പുഴയിലേക്ക് വന്നു ചേരുന്ന കൈത്തോട് ഇന്ന് പുഴയോളം വളർന്നിരിക്കുന്നു. അത് സ്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗം ചുറ്റിയാണ് ഒഴുകുന്നത്. അവരുടെ നടത്തത്തിന് വേഗത വർദ്ധിക്കുന്ന പോലെ. നടക്കുന്നതിന് പകരം അവർക്ക് മുമ്പേ എത്താനായി എൻ്റെ പാദങ്ങൾ ഒരു ഓട്ടക്കാരിയുടെ വേഗതയിൽ കുതിച്ചു. ഗ്രൗണ്ടിന്റെ അറ്റത്ത് ചാടാൻ തുടങ്ങി അവരുടെ കയ്യിൽ എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ വലിച്ചതും പ്രതീക്ഷിക്കാതെയായതുകൊണ്ട് പെട്ടെന്ന് പുറകിലേക്ക് വേച്ച് വീണിരുന്നു. നിങ്ങളിതെന്ത് ഭ്രാന്താണ് ചേച്ചി കാണിക്കുന്നത്? അവരോട് ചോദിക്കുമ്പോഴെനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവർ വീണ്ടും ആ ചെളിവെള്ളത്തിലേക്ക് തെന്നി വീണു. എങ്കിലും എഴുന്നേറ്റ് അവർ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. വേണ്ടിയിരുന്നില്ല എന്നോട് ഈ ക്രൂരത. ചാവാൻ പോയി നിങ്ങളെ പിടിച്ചു നിർത്തിയാണല്ലോ ഞാൻ ചെയ്ത ക്രൂരത. അറിഞ്ഞുകൊണ്ട് ജീവൻ പോകുന്ന കണ്ടാ നിൽക്കാൻ പറ്റില്ല എനിക്ക്. അത് ക്രൂരതയാണെങ്കിൽ അതെ, സമ്മതിക്കില്ല ഞാൻ. രോഷം കൊണ്ട് തിളച്ചു മറിയായിരുന്നു ഉള്ളം. അവരുടെ കണ്ണുകളിൽ നിസ്സംഗതയ്ക്കുമപ്പുറം മറ്റെന്തൊക്കെയോ അവരുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. പിന്നീട് നിനക്കിതിൽ കുറ്റബോധം തോന്നും. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു വാക്കിന് പോലും കാതോർക്കാതെ നടന്നകലുന്നവരെ നോക്കി ഒരു ശില കണക്കെ ഞാൻ നിന്നു. അവർ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തിരുന്നു. ജീവിക്കാനുള്ള എല്ലാ പ്രതീക്ഷ അസ്തമിച്ച വേദനയായിരുന്നു അതിൽ. മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് നടന്നു. പുഴയപ്പോഴും കാത്തിരുന്ന തൻ്റെ ഇരയെ റാഞ്ചി നിമിഷങ്ങൾ കൊണ്ട് പറന്നകലുന്ന പരുന്തിനെ പോലെ കൗശലം നിറച്ച് നോക്കുന്നുണ്ടായിരുന്നു. ആച്ചി! ചിന്തകളിൽ നിന്ന് ഞാൻ ഉടനെ വാതിൽക്കിലേക്ക് നോക്കി. സഹീർക്കയാണ്. എന്താ ഇക്ക? നീ വന്നേ. എന്തോ കാര്യമുണ്ടല്ലോ, മുഖത്തും ഗൗരവം. ഞാൻ പുറത്തേക്കിറങ്ങി ആൾക്കൊപ്പം നടന്നു. എന്താ ഇക്ക കാര്യം? നാളെയല്ലേ നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നു? അതെ. നിനക്കിവിടെ നിൽക്കാൻ പറ്റുമോ? സംശയത്തോടെ ഞാൻ സഹീർക്കയെ നോക്കിയതും താഴെ എത്തിയിരുന്ന അവിടെ ഡോക്ടറോട് സംസാരിച്ചിരിക്കുകയാണ് ഗിരിയേട്ടൻ. ആച്ചി, നീ നാളെ അവരുടെ കൂടെ വീട്ടിലേക്ക് പോകണ്ട. ഞാനും സഹീറൊക്കെ അപ്പുറത്തിപ്പുറത്തൊക്കെ മാറി മാറി കാണും. അവരേക്കൊന്ന് മാറ്റിയിട്ട് മതി. ഞാൻ രാഘവേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നാണിയമ്മയും ശാന്തിച്ചിയും പോയിക്കോട്ടെ. പിന്നെ ഞാൻ ഒറ്റയ്ക്കോ? ആര് പറഞ്ഞു ഒറ്റക്കാണെന്ന്? ഒറ്റയ്ക്കല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. ഡോക്ടറാണ്. എന്താ ഒരു ചിരി. അത് കേട്ടത് ഗിരിയേട്ടൻ ചുമയും തുടങ്ങി. ഗിരിയേട്ടൻ ഒന്ന് വന്നേ. വീട്ടിൽ പോകാൻ പറ്റാത്തതിൻ്റെ അസ്വസ്ഥത ദേഷ്യമായി മാറിയിരുന്നു. ഡോക്ടർ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഗിരിയെ വിളിച്ച് കുറച്ചപ്പുറത്തേക്ക് അവൾ മാറി നിന്നു. എന്താ ഗിരിയേട്ട കാര്യം? വന്നിട്ടിപ്പോൾ എത്ര ദിവസമായി? ഒന്ന് ശരിക്കും ഫ്രഷ് ആകാൻ പോലും പറ്റുന്നില്ല. സാവിത്രി ചേച്ചിയുടെ കാര്യം നീയല്ലേ എന്നോട് പറഞ്ഞ്, എന്നിട്ട് ആ നീ തന്നെ പോയാലോ? രാത്രിയിൽ വന്ന് ഇവരേക്ക് നോക്കാൻ എനിക്ക് പറ്റുമോ ആച്ചി? വഴിയൊക്കെ ശരിയായ ഒറ്റക്കായി പോയവരെ സ്നേഹാശ്രമത്തിലേക്ക് ആക്കും. അതുവരെ നിന്നാ മതി, അതുവരെ മതി. എല്ലാവരും പോകുന്നവരും നിൽക്കണ്ട, ബാക്കിയുള്ളവർ വെള്ളം താഴ്ന്ന് പതിയൊക്കെ പോവുള്ളൂ. നാണിയമ്മ അപ്പൊ തനിച്ച്? ശാന്തേച്ചിയോട് നിൽക്കാൻ പറയാ അവിടെ. നീ വേണമെങ്കിൽ നാളെ അവിടെ കൂടെ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് മയങ്ങി എഴുന്നേറ്റ് രണ്ടു മൂന്ന് ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് റെഡിയായി നിന്നോ. അപ്പോഴേക്കും ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടു വന്നോളാം. അക്കുവിൻ്റെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? എന്ത്? അവനൊന്നും പറഞ്ഞില്ലേ? ആര് എന്ത് പറഞ്ഞില്ലേന്ന്? ഓ ആയുഷ്, ഇവള് എടി പോത്ത് നിന്നെ കെട്ടിച്ചുവിടാൻ രാഘവേട്ടൻ തീരുമാനിച്ചു, മനസ്സിലായോ? ഇനി വേണം ആ വീട്ടിൽ വരുമ്പോ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ. എന്നിട്ട് എന്നോട് ആരൊന്നും പറഞ്ഞില്ലല്ലോ. ആ, പതുക്കെ പറയുന്ന ഓർത്ത് കാണും. അല്ല, അതിനിപ്പോ ഡോക്ടറെ കാര്യം എന്താണ്?
എടി പോത്ത, അവനാ ചെക്കൻ. ഏ എന്ത്? ഹൃദയമിടിപ്പ് ഒരു നിമിഷത്തേക്ക് നിലച്ച പോലെ തോന്നി. കേട്ടെന്തോ വിശ്വസിക്കാനാവാത്ത പോലെ ഞാൻ തറഞ്ഞു. നീ ജാൻസി റാണി, നീ വടിയായോ? ചുമ്മാ ഒന്ന് തമാശിക്കാതെ. പിന്നെ എനിക്ക് ഭ്രാന്താണല്ലോ തമാശ പറയാൻ, അതും ഇങ്ങനൊരു സിറ്റുവേഷനിൽ, അത് നിന്നോട്. എടി ഇത് തമാശയല്ല, ഞാൻ കാര്യയെ പറഞ്ഞ. ജോൺ ഡോക്ടർ രാഘവേട്ടനോട് ചോദിച്ചതാ. എന്നിട്ട്? എന്നിട്ടെന്താ, നിന്റെ അച്ഛൻ വന്നിട്ട് അവനെ കണ്ട് സംസാരിച്ചു. അക്കുവിന് നിന്നെ ബോധിച്ച മട്ടാ, നിന്റെ സമ്മതം കൂടെ കിട്ടിയാ മതി. ഞാനൊന്ന് ഡോക്ടറെ നോക്കി. അപ്പൊ ഗിരിയേട്ടന്റെ ചുമയുടെ പിന്നിലെ കാരണം പിടികിട്ടി. പക്ഷെ എവിടെയൊക്കെയോ. ഗിരിയേട്ടാ, എന്റെ വിളിയേട്ട് സംശയത്തോടെ ആളിന്റെ നേർക്ക് മിഴികൾ പായിച്ചു. അല്ല ഗിരിയേട്ടാ, ഇതിനിടയ്ക്ക് എന്തൊക്കെയോ മിസ്സായ പോലെ, അതെന്താ ഗിരിയേട്ടാ? ഗിരിയേട്ടൊന്ന് പരിങ്ങി. എൻ്റെ ഊഹം തെറ്റിയില്ല, അപ്പൊ എന്തോ ഉണ്ട്. എന്താ ഏട്ടാ? അത് പക്ഷേ അത് ആ അക്കു തന്നെ പറഞ്ഞോളൂ. വേണേ അവനോട് പോയി ചോദിക്കടി ജാൻസി റാണി. എന്നെ പുച്ഛിച്ചിട്ട് പോകുന്നു, അത് കൊള്ളാലോ. ഇങ്ങനെ ഇരുന്ന് ഞാൻ പുറകെ ചെന്നപ്പോഴേക്കും പോവാണെന്ന് പറഞ്ഞ് അവരിറങ്ങി. ഡോക്ടർ റൂമിൽ പേഷ്യൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ആൾ അങ്ങോട്ട് പോയി, ഞാൻ മുകളിലേക്കും. സ്റ്റെപ്പ് കയറുന്നതിനിടക്ക് അങ്ങറ്റത്തെ ഡോക്ടർ റൂമിലേക്കും നോക്കി. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷത്തിലേക്ക് ആ മരതക മിഴികളൊരു കുഞ്ഞു തിളക്കത്തോടെ എൻ്റെ മിഴികളിൽ കൊരുത്തൊളിച്ചിരുന്നു. ആ അധരങ്ങളിൽ ഇപ്പോൾ ഒരു പുഞ്ചിരിയായിരിക്കും, കുസൃതി നിറഞ്ഞൊരു പുഞ്ചിരി. ആ പുഞ്ചിരി എൻ്റെ അധരങ്ങളിലും സ്ഥാനം പിടിച്ചിരുന്നു. കഞ്ഞിയും അച്ചാറും കൂട്ടി അത്താഴം ആ രാത്രി വെളുപ്പിക്കുമ്പോഴേക്കും കലങ്ങി ഒഴുകിക്കൊണ്ടിരുന്ന കല്ലാരമ്പുഴയുടെ നിറം ചെളിയുടെ അതേ നിറമായിരുന്നു. കുറച്ചകലെയായി കാണുന്ന മലമുകളിൽ നിന്നൊരു ഭാഗം വിട്ടുമാറിയതുപോലെ ഉരുളുപൊട്ടി ഒലിച്ചു പോയിരുന്നു. നാണിയമ്മയുടെ കണ്ണ് നിറയുന്ന കണ്ട് രാവിലെ തന്നെ സഹീറിക്ക വന്നിരുന്നു. വീട്ടിൽ കൊണ്ടാക്കിയതും പുഴയിൽ വീണ മീനിനെ രക്ഷപ്പെടുത്തി വെള്ളത്തിലിട്ട പോലെ ഒരു ആശ്വാസം. കുളിച്ചു വന്ന് ഫോൺ ചാർജിലിട്ട് കട്ടിലേക്ക് വീണതാണ്. അത്രയും തളർന്നു പോയിരുന്നു. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. അമ്മയുണ്ടാക്കിയ നല്ല കുത്തിരിച്ചോറ്, ഉപ്പുമാങ്ങ അച്ചാറും പയറും മെഴുക്ക് പുരട്ടിയും ആ രുചി നാവിൽ തട്ടിയതും വിശന്നു പോയിരുന്നു. അനങ്ങാൻ പറ്റാത്ത പോലെ ഭക്ഷണം കഴിച്ച് ഡ്രസ്സും ബാഗിലാക്കി ഞാനിരുന്നു. ഇപ്പോഴാണ് ശരിക്കും എനിക്ക് ജീവൻ കിട്ടിയതുപോലെ. ആച്ചി, എന്താ അമ്മേ? എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കണം, ഗിരിയെ വിളിച്ചാലും മതി കേട്ടോ. ഉം. അപ്പോഴേക്കും സേറിക്ക വന്നു. ഒരു കാപ്പിയും കുടിച്ച് ഞങ്ങൾ ക്യാബിലെത്തിയപ്പോഴേക്കും ഡോക്ടർ റൂമിന് ചുറ്റും ആളുകൾ കൂടിയിട്ടുണ്ട്. എന്താണെന്ന് മനസ്സിലാവാൻ നിൽക്കുമ്പോഴാണ് ഗിരിയേട്ടൻ എല്ലാവരുടെ റൂമിലേക്ക് പോകാനായി പറഞ്ഞു വിട്ട് ഇറങ്ങി വന്ന്. മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത പടർന്നു തുടങ്ങി. എൻ്റെ മിഴികൾ ഡോക്ടറുടെ വാതിൽക്കിലേക്ക് പാഞ്ഞു. ജീപ്പിൽ നിന്നിറങ്ങിയത് ഗിരിയേട്ടൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്താ ഗിരിയേട്ടാ? തോമസ് ചേട്ടൻ കൈമുറിച്ചു. കമ്പ്യൂട്ടർ ലാബിന്റെ മുമ്പിൽ കിടക്കായിരുന്നു. സിഗരറ്റ് വലിക്കാൻ പോയ നാസറിക്കാണ് കണ്ടത്. ആള് പെട്ടെന്ന് തന്നെ പൊക്കിയെടുത്തോണ്ട് വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ചെല്ലട്ടെ? ഞങ്ങളും പോവാ. നേരെ പഴയ ക്ലാസ് റൂമിലേക്കാണ് ഞാൻ പോയത്. ക്ഷീണം കുറവുണ്ട്. മുന്നിൽ കണ്ടവർക്കൊക്കെ ഒരു ചെറുപുഞ്ചിരി നൽകി. മക്കളില്ലാത്ത തോമസ് ചേട്ടൻ ആകെയുണ്ടായിരുന്ന ത്രേസ്യാമ്മ ചേച്ചിയാണ്. ഇവിടേക്ക് വരാൻ നേരം പാലം കടന്ന് ഇക്കരെത്തിയ തോമസ് ചേട്ടൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ചേച്ചി പാലം കയറാൻ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കവുങ്ങിന്റെ തടിയിട്ട ഒറ്റയടിപ്പാലമാണ്. രണ്ടു വശത്തുമുള്ള ഇരുമ്പ് കമ്പിയിൽ പിടിച്ചു വേണം നടക്കാൻ. നന്നായി കുലുങ്ങുന്നതുകൊണ്ട് ഒരാൾ കയറി ഇറങ്ങിയിട്ട് മാത്രമേ മറ്റേയാൾക്ക് കയറാൻ പറ്റൂ.
രണ്ട് കമ്പിയും പാലവും ബാലൻസ് കിട്ടാൻ പാടാണ്. തൊട്ടു തൊട്ടില്ലെന്ന പോലെ പുഴയിലെ വെള്ളവും പാലത്തിൽ പായൽ പിടിച്ച് ചെറിയ വഴുതലുമുണ്ടായിരുന്നു. മഴച്ചാറ്റിലുണ്ടായിരുന്നുകൊണ്ട് ചേച്ചി പാലത്തിൽ കയറുന്നു നോക്കിയിട്ട് കയ്യിലെ തുണി നനയാതിരിക്കാൻ അയാൾ ജീപ്പുമായി നിൽക്കുന്ന അസീസിക്കയുടെ അടുത്തേക്ക് നടന്നു. ജീപ്പിലേക്ക് തുണി വെച്ച് നോക്കിയപ്പോഴേക്കും മഴവെള്ളം ചേച്ചിയെയും കൊണ്ട് പോയിരുന്നു. അവരുടെ പേര് ഉറക്കി വിളിച്ചുകൊണ്ട് അങ്ങോട്ട് കുതിക്കാൻ തുടങ്ങിയ അയാളെ അസീസിക്കയും ജീപ്പിലുണ്ടായിരുന്ന ഒന്ന് രണ്ടുപേരും കൂടിയാണ് പിടിച്ചു നിർത്തിയത്. അസീസിക്ക ഒത്ത ഒരാളാണ്. അദ്ദേഹത്തിന് പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധത്തിലായിരുന്നു തോമസ് ഏട്ടൻ. ചേച്ചിയുടെ അടുത്തേക്ക് എത്താനുള്ള വ്യഗ്രത, അവരോടുള്ള സ്നേഹത്തിന്റെ ആഴത്തിൽ നിന്ന് ഉടലെടുത്ത ശക്തി. അവരില്ലാത്ത ഈ ലോകത്ത് കഴിയുന്നുണ്ടാവില്ല. ഒറ്റപ്പെടലിന് അത്രമേൽ ഭീകരതയുണ്ട്. ഒരാളിലേക്ക് മാത്രം ലോകം ചുരുങ്ങിപ്പോയ ഒരാൾ ഒറ്റപ്പെടുമ്പോൾ ആ ഭീകരത വർദ്ധിക്കും. ഏറ്റവും വലിയ ഭീകരത ഒറ്റപ്പെടലിൽ നിന്നൊരാളെ മോചിപ്പിച്ച് വീണ്ടും ആ ഒറ്റപ്പെടലിലേക്ക് തന്നെ വലിച്ചെറിയപ്പെടുന്നതാണ്. അത്താഴം കഴിഞ്ഞ് കിടന്നു. അപ്പോഴേക്കും മഴച്ചാറ്റിൽ നിന്നിരുന്നു. ഉറ്റവർ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് മാനസികമായി തളർന്നവരെ തിരിച്ചു കൊണ്ടിരുന്നതിൻ്റെ ആദ്യപടിയെന്നോണം പിറ്റേന്ന് രാവിലെ തന്നെ മൂന്ന് പേരടങ്ങുന്ന കൗൺസിലിംഗ് ടീം തന്നെ ക്യാബിലെത്തിയിരുന്നു. അധികം താമസിക്കാതെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അവരെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെ ഓരോന്നും സംസാരിച്ചും വേണ്ടിയും അന്തരീക്ഷത്തിനൊരു അയവ് വന്നിരുന്നു. ഏറെക്കുറെ ആളുകൾ മനസ്സുകൊണ്ട് നഷ്ടങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. ഡോക്ടർക്കും ആളുകളെ കണ്ട് പരിചയമായതുകൊണ്ട് ആളും ഓരോരുത്തരോട് സംസാരിക്കുന്നുണ്ട്. വൈകുന്നേരമായതും കിട്ടിയ കട്ടനും പിടിച്ച് ഞാൻ വരാന്തയിലൂടെ നടന്നു. അപ്പോഴേക്കും റൂമിൽ നിന്ന് ആളും ഇറങ്ങി വന്നു. വീട്ടിൽ പോയിട്ട് നന്നായിട്ട് ഉറങ്ങിയില്ലേ? പിന്നെ ഉറങ്ങാതെ അതെന്ത് ചോദ്യമാണ് ഡോക്ടറെ? ഉറങ്ങാതിരുന്നെങ്കിൽ ഇയാൾക്കൊരു പേഷ്യനെ കൂടി നോക്കേണ്ടി വന്നേനെ. ഉം, ഈ പേഷ്യന്റിന് ജീവിതകാലം മുഴുവൻ ട്രീറ്റ് ചെയ്യാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആളുടെ മുഖത്ത് നോക്കി സംസാരിച്ചുകൊണ്ട് ഞാൻ ആ മറുപടി കേട്ടതും പുറത്തേക്ക് നോട്ടം തെറ്റിച്ചുകൊണ്ട് കോഫി സിപ്പെടുത്തു. പെട്ടെന്ന് മൂകത പറന്ന പോലെ മേഘം ചെറുതായി മഴയെ പെയ്യിച്ചുകൊണ്ടിരുന്നു. സുഖമുള്ളൊരു തണുപ്പൊരു കൈപ്പത്തിയുടെ അകലത്തിൽ നിന്നൊരു ചെറു ചൂട് അനുഭവപ്പെടാൻ തുടങ്ങി. തണുപ്പിൽ നിന്നൊരു രക്ഷ നേടാൻ എന്ന പോലെ ആ ചൂടിനോട് ചേർന്ന് നിൽക്കാൻ കൊതിക്കുന്ന മനസ്സിനെ ശാസിച്ചു നിർത്താൻ പാടുപെടേണ്ടി വന്നു. ഡോക്ടർ എവിടെയാ വർക്ക് ചെയ്യുന്നേ? എയിംസിൽ. എയിംസിലോ? പഠിച്ചത് അവിടെയാ. എം ഡി കഴിഞ്ഞു, ഇപ്പൊ ഹൗസ് സർജൻസിയാ. വേറെ ഒന്നും ചോദിക്കാനില്ലേ? ഗിരിയേട്ടൻ പറഞ്ഞു ഡോക്ടർ എന്തോ പറയുന്നു. എന്തായാലും സംസാരിക്കേണ്ടതാ. ചോദിച്ച സ്ഥിതിക്ക് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. എന്തു പറയുന്നു? അറിയില്ല. എന്തു പറഞ്ഞപ്പോഴാ പറഞ്ഞേ? പിന്നീട് ഞാനും ഗിരിയേട്ടൻ തമ്മിലുണ്ടായ സംഭാഷണവും സാഹചര്യം എല്ലാം പറഞ്ഞു കൊടുത്തു. അത് അതല്ല, എന്ത് തീരുമാനിച്ചു? എന്ത് തീരുമാനിക്കാൻ? അല്ല, ഗിരിയേട്ടൻ പറഞ്ഞ കാര്യത്തിനൊരു തീരുമാനം. ഡോക്ടർ പറയുന്നില്ലേ പറഞ്ഞ്, എന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. കാര്യം മനസ്സിലാവുന്നുണ്ടെങ്കിലും തിരിച്ചെന്ത് മറുപടി വേണമെന്നറിയാതെ ആകെ ഒരു തരം അങ്കലാപ്പ്. അത് മനസ്സിലാവാത്ത പോലെ മുഖഭാവം വരുത്തിയാണ് ചോദിച്ചത്. ചോദിച്ചില്ലൊന്നും കാര്യമില്ലെന്നാ തോന്നുന്നു. മനുഷ്യന്റെ മനസ്സിലുള്ള ഇപ്പൊ തന്നെ ചൂഴ്ന്നെടുക്കുന്ന പോലെയാണ് നോട്ടം. Again that mysterious emerald eyes. പെട്ടെന്നെന്തോ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന, വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത പോലെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിഗൂഢമായ കാര്യമെന്തെന്നറിയാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. തിരിച്ചതിലും ശക്തമായി ഞാൻ ആ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങിയ നിമിഷം I wish to look up the person who owns their adorable brown eyes for my whole life, Aishi.
കേട്ടെന്തോ കേൾക്കാൻ വീണ്ടും ഹൃദയം കൊതിക്കുന്നു. നെഞ്ചിരിപ്പിന് വേഗത കൂടുന്നുവോ? ശക്തി കൂടുന്നുണ്ടോ? ശ്വാസം നിലച്ചുപോയത് ഇരട്ടി വേഗത്തിൽ തിരിച്ചു കിട്ടിയതുപോലെ ആ മുഖത്ത് വിരിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി കാണുന്തോറും ശബ്ദമില്ലാതെ ഞാൻ മറുപടി പറയുന്നുണ്ടെന്ന് തോന്നി. I know the answer, but I need to hear it from you. Will you? Yes, I will. തികച്ചും യാന്ത്രികമായിരുന്ന ആ വാക്കുകൾ എന്നിൽ നിന്നും മുതിർന്നത്. ആ കണ്ണുകളിൽ ഒളിപ്പിച്ച നിഗൂഢതകൾക്കപ്പുറം ആ ഹൃദയം സന്തോഷത്താൽ നൃത്തമാടുന്ന എനിക്ക് കാണാം. കൂടെ ഒരു മികച്ച നർത്തകിയായി എൻ്റെ ഹൃദയവും ചുവടുവെച്ചു. സ്റ്റീൽ പാത്രം താഴെ വീഴുന്ന പോലുള്ള ശബ്ദം കേട്ടാണ് ആ മിഴികളിൽ നിന്ന് ശ്രദ്ധ മാറ്റിയത്. അത്താഴം കഴിക്കാൻ പ്ലേറ്റ് എടുത്ത വഴിക്ക് ആരിൽ നിന്നോ താഴെ വീണതാണ്. ഇനി എന്നാ തിരിച്ച്? കുറച്ചുകൂടെ കഴിഞ്ഞേ കാണൂ, ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട്. ഡോക്ടർ ശരിക്കും ഈ നാട്ടുകാരനാണോ? എന്താ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം? അല്ല, ഒന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ഞാനിവിടെ അങ്ങനെ നിന്നിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് കാണാത്തത്. ഓ, കഴിക്കുന്നില്ലേ? കുറച്ച് കഴിഞ്ഞിട്ട്. എന്നാൽ ശരി, ഞാൻ ചെല്ലട്ടെ, പിന്നെ കാണാം. Good night. ഒരു പുഞ്ചിരിയോടെ തിരികെ നടക്കുമ്പോൾ ജീവിത ചിത്രത്തിന്റെ ക്യാൻവാസിൽ പുതിയ നിറങ്ങൾ പടരുന്നത് കണ്ടു. അത്താഴം കഴിച്ച് മുകൾ നിലയിലെ വരാന്തയിൽ നിന്ന് ഇരുണ്ടുമൂടിയ വനത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ചാറ്റലുകൾക്കിടയിലൂടെ താഴത്തെ വരാന്തയിൽ അതേ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന ആ മാദക മിഴികളിലും ഒരു തിളക്കം തുള്ളി കളിക്കുന്നുണ്ടായിരുന്നു. ആ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് തടസ്സമായി ഒരു ജാള്യത കടന്നു വന്നില്ല. രണ്ട് ദിവസങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കടന്നുപോയി. ഇന്ന് അവരെയൊക്കെ സ്നേഹാശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. സാവിത്രി ചേച്ചി എൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരി നൽകിയപ്പോൾ അവരിലും ഒരു പുഞ്ചിരി എനിക്കായി ഉണ്ടായിരുന്നു. നിസ്സഹായതയുടെ വലുതല്ലാത്തൊരംശം അവരിൽ നിന്ന് വിട്ടുമാറിയിരുന്നു. എല്ലാവരെയും കൊണ്ടുവിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഗിരിയേട്ടനാണ് വന്നത്. ബാഗും എടുത്ത് ഇറങ്ങി വന്നപ്പോഴേക്കും ഡോക്ടറോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് അവിടെ നിപ്പുണ്ട്. ശരിയെന്നാ പിന്നെ കാണാടോ, ഇപ്പൊ തന്നെ രാത്രി, ഇനി നിന്നാ വൈകും. ഡോക്ടറോട് പറഞ്ഞുകൊണ്ട് ഗിരിയേട്ടൻ ജീപ്പിനടുത്തേക്ക് നടന്നു. ഞാനൊന്നും പറഞ്ഞില്ല. എന്നാൽ ആ മിഴികൾ എന്നെ യാത്രയാക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞിരുന്നത് എൻ്റെ മിഴികൾ അവയോട് യാത്ര ചോദിച്ചിരുന്നുവെന്ന്. എന്താണ് ഒരു കണ്ണും കണ്ണും കളി? ഗിരിയേട്ടനാണ്. എന്തേ പാടില്ല എന്നുണ്ടോ? നീയാള് കൊള്ളാലോ, കാണിച്ചിട്ടാ ചോദിച്ചപ്പോ എന്നോട് തിരിച്ചു ചോദിക്കുന്നോ? ഞാൻ എന്ത് ചെയ്തു എന്ന് നോക്കി, അത്ര തന്നെ. അത് നിങ്ങളൊക്കെ ലൈസൻസ് തന്നിട്ടല്ലേ? പൊന്നു മോളെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. ചിരി വരുന്നുണ്ടായിരുന്നു. വീട്ടിൽ എന്നെ ഏൽപ്പിച്ച് ഗിരിയേട്ടൻ പോയതും ക്ഷീണം കാരണം കുളിച്ച് ഞാൻ ബെഡിലേക്ക് വീണു. നേരം പുലരുമ്പോഴേക്കും പലതും തലകീഴ്മേൽ മറിയുമെന്നറിയാതെ നിർത്താതെയുള്ള ഫോണിന്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. നാളെ ഹെഡ് ക്വാർട്ടേഴ്സിൽ റിപ്പോർട്ട് ചെയ്യണം. Sharp twelve P M. Twelve P M? Dhruva, ഞാൻ നോ മോർ എക്സ്ക്യൂസ്. പറഞ്ഞു തീർന്നു. തിരിച്ചു പറയുന്നതെന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ കോൾ ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ചാടി എഴുന്നേറ്റ് സമയം നോക്കിയതും പത്ത് മണി. അച്ചുവിൻ്റെ അമ്മയുടെയും ശബ്ദം കേൾക്കാം. പെട്ടെന്ന് റെഡിയായ അച്ഛനോടും അമ്മയോടും പറയാനായി ഹാളിലേക്ക് ഇറങ്ങി. എന്നെ കണ്ട അമ്മ ഞെട്ടിയിട്ടുണ്ട്. സാധാരണ വൈകിട്ട് ഉറങ്ങിയാൽ രാവിലെ ആവാതെ എഴുന്നേൽക്കാത്ത മോള് എഴുന്നേറ്റ് വന്ന ആരാ ഞെട്ടാത്ത? നേരെ ക്ലോക്കിലേക്ക് നോക്കി. സമയം പത്ത് മണി ആയിട്ടേ ഉള്ളൂ എന്ന് ഒന്നുകൂടെ ഉറപ്പിക്കുന്നുണ്ട്. ചിരി വരുന്നു. നീ എന്താ പതിവില്ലാതെ എഴുന്നേറ്റ്?
എനിക്ക് വിശക്കുന്നമ്മേ, ആകെ ഒരു ഗ്ലാസ് കോഫിയാണ് കുടിച്ചത്. വെറുതെ അല്ല, ഞാൻ ഓർക്കുകയും ചെയ്തു നിനക്ക് ഈ ശീലം ഇല്ലാത്താണല്ലോ എന്ന്. ഒന്ന് പുച്ഛിച്ച് പോയി പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന് വിളമ്പി കൂൺ തോരൻ. കണ്ടതേ വായിൽ കപ്പലോടി. അതും നല്ല അരിക്കൂണ്, അതിനൊരു പ്രത്യേക രുചിയാണ്. ടേബിളിലേക്ക് പോയി കഴിക്കാനിരുന്നു. ഉയ്യോ! പെട്ടെന്ന് എന്തോർത്തെന്ന പോലെയുള്ള എൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും എന്നെ തന്നെ നോക്കുന്നുണ്ട്. എന്താ ആച്ചി? നാളെ പത്തല്ലേ, ഒരു എക്സാം ഉണ്ട് എറണാകുളത്ത്. സമയമാകുമ്പോഴേ പറയൂ നീ, പണ്ടേ നിനക്ക് ഈ സ്വഭാവം ഉള്ളതാ, നാക്ക് വന്ന് മൂക്കേ മുട്ടാൻ കാത്തിക്കുന്ന പോലെ. ഞാൻ മറന്നുപോയി. എന്തു മറന്നു? എക്സാമോ അതോ ഡേറ്റോ? അല്ല, ആഴ്ച. ഞാൻ പറഞ്ഞ അമ്മയുടെ മുഖം ഒന്നുകൂടെ ചുവന്നുകൊടുത്തു. തർക്കുത്തരത്തിന് മാത്രം ഒരു കുറവില്ല. ഇനി ഈ പാതിരാത്രി എവിടെ പോയി ഡൗൺലോഡ് ചെയ്യാൻ ആ ഹാൾ ടിക്കറ്റ്? ഒരു വർഷത്തെ ഉപദേശം മുഴുവൻ നിമിഷ നേരം കൊണ്ട് തന്നു കഴിഞ്ഞിരുന്നു അമ്മ. ഓഹ് എൻ്റെ പൊന്നമ്മേ, ഇന്ന ദിവസം വെള്ളിയാഴ്ചയാണെന്നുള്ളത് ഞാൻ ഓർത്തില്ല. ആ കാര്യം പറഞ്ഞു ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. ഹാൾ ടിക്കറ്റ് ഇനി അവിടെ ചെന്നിട്ട് എടുക്കാം. വീണ്ടും ഉപദേശിക്കിട്ട് അഴിഞ്ഞു വീണു. ഇനി ബസ്സൊക്കെ ഉണ്ടാവുമാവോ? നമുക്ക് K S R T C ഒന്ന് വിളിക്കാം. മിണ്ടരുത് നീ. അമ്മ വീണ്ടും തുടങ്ങി. ഏത് ബസ്സിന് പോകാനാ മോളെ? രണ്ടു മണിക്കുണ്ടോ അച്ഛേ? അതെന്തിനാ അത്രയും നേരത്തെ പോകുന്നത്? അവിടെ ഹെംനയുടെ അടുത്ത് ചെന്നിട്ടൊന്ന് മയങ്ങി എഴുന്നേറ്റ് ഫ്രഷായി പോവാലോ. അച്ഛനൊരു മോളിൽ കാര്യം ഒതുക്കി. അമ്മയുടെ ഉപദേശം കേട്ട് ഉറങ്ങാൻ കിടന്നപ്പോൾ റെഡിയാവാനുള്ള സമയമായിരുന്നു. പിന്നെ ഫ്രഷായി റെഡിയായി ഇറങ്ങിയപ്പോഴേക്കും അമ്മ റൂമിലേക്ക് പോയി തിരികെ വന്ന് എൻ്റെ കയ്യിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ വെച്ച് തന്നു. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടമ്മേ, ഇത് ചിട്ടിക്കിടാൻ മാറ്റി വെച്ചേക്കുന്നല്ലേ, ഇത് അവിടെ ഇരിക്കട്ടെ. ഒരു വഴിക്ക് ഇറങ്ങുന്നല്ലേ നീ, അതുകൊണ്ട് വെറുതെ വഴക്കിടാൻ നിൽക്കല്ലേ നീ. അല്ലമ്മേ, ഇത് നോക്ക്, ഇപ്പൊ വിശ്വാസമായോ? പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് എടുത്തോളാം. കയ്യിൽ നിന്ന് ആയിരം രൂപ കാണിച്ചപ്പോഴാണ് അമ്മയ്ക്ക് വിശ്വാസം വന്നത്. അച്ഛനെ വിളിച്ച് അമ്മ തന്നെ കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛൻ തന്നെ ബസ് കയറ്റി വിട്ടു. മൂന്നര മണിക്കൂർ കൊണ്ട് എറണാകുളം എത്തിയപ്പോൾ തന്നെ ട്രെയിൻ ഉണ്ടായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നുകൊണ്ട് അപ്പോൾ തന്നെ കയറിയിരുന്നു. ഏകദേശം പത്തരയോടെ തിരുവനന്തപുരം ട്രെയിൻ ഇറങ്ങിയപ്പോഴേക്കും എന്നെ കാത്ത് ധ്രുവൻ നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്തുള്ള ഒരു ഹോട്ടൽ കയറി ഞാനൊന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും അവർ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്തിരുന്നു. ഭക്ഷണം കഴിച്ച് ഓഫീസിലേക്ക് തിരിച്ചു. സിവിൽ ഡ്രസ്സിലാണ്. കൃത്യസമയത്തിന് ഹെഡ് ക്വാർട്ടേഴ്സിലെത്താൻ പറ്റി. അപ്പോഴേക്കും കോൺഫറൻസ് റൂമിലേക്ക് D G P Javed Milan കടന്നു വന്നിരുന്നു. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് വിളിച്ചതേ കാര്യങ്ങൾ എവിടം വരെ ആയി എന്നറിയാനാ. എന്തായി ആയുഷി? സർ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഡോക്ടർ അക്ഷയ് ജോൺ തന്നെയാണത്. What? Yes sir, the finger prints are matching. കഴിഞ്ഞ ദിവസം ഞാൻ പുതിയ ഫിംഗർ പ്രിന്റ് കളക്ട് ചെയ്ത് അയച്ചിരുന്നു. അത് പറയുമ്പോൾ എൻ്റെ ഹൃദയം നൂറായിരം കഷ്ണങ്ങളായി ആരോ കൊത്തി നുറുക്കിയതുപോലെ. So finally the case is going to be closed. Sir, but. എന്താണ് ഒരു പക്ഷേ? അയാളല്ല ചെയ്തെന്നൊരു തോന്നൽ, നമ്മൾ എന്തൊക്കെയോ മിസ് ചെയ്ത പോലെ. What you mean? അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും തോന്നില്ല sir. Are you joking Ayushi? തോന്നലല്ല വേണ്ടത്, evidence. Do you understand? Yes sir. Akshay ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റിന്റെ അണ്ടർഗ്രൗണ്ടിൽ അവൻ പോലും അറിയാതെ ഇങ്ങനെ ഇത്രയും വലിയൊരു ക്രൈം നടക്കും. അത് അവന്റെ ഫിംഗർ പ്രിന്റ് കൊണ്ട് മാത്രമേ ആ ലോക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ. Sorry sir.
സി, ഇത്രയും വലിയൊരു സെക്സ് റാക്കറ്റിന്റെ ടോട്ടൽ കൺട്രോൾ നടത്തിയത് ഒരേ ഒരാളാണ്, അതും വെറും കോൾസ് ആൻഡ് മെസ്സേജിലൂടെ മാത്രം. അതുകൊണ്ട് തന്നെ അവൻ എത്രമാത്രം ഡേഞ്ചറസ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ക്യാമ്പിലുണ്ടെന്നല്ലേ ആയിഷ പറഞ്ഞ്? Yes sir. ഇപ്പൊ തന്നെ നമ്മൾ പോകുന്നു. കസ്റ്റഡിയിലെടുക്കുന്നവരെ പുറത്തുനിന്ന് ഒരാൾ പോലും ഈ കാര്യം അറിയാൻ പാടില്ല, പ്രത്യേകിച്ച് മീഡിയ. മനസ്സിലാവുന്നുണ്ടല്ലോ? Get ready within half an hour. Okay sir. തെളിവുകളുണ്ട്, പക്ഷേ വിശ്വസിക്കാൻ മനസ്സിന് കഴിയുന്നില്ല. പ്രണയം മനുഷ്യനെ അന്ധനാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണോ ആ കണ്ണുകളോട് താനല്ലെന്ന് വിളിച്ചു പറയുന്ന പോലെ തോന്നുന്നത്. യാത്ര തിരിച്ചതും കലങ്ങിയ മനസ്സോടെ ഞാൻ വാഹനത്തിലിരുന്നു. മൂടിക്കെട്ടിയ മഴമേഘങ്ങൾ വാഹനത്തിൽ നിറഞ്ഞെന്ന് ചന്ദ്രനെ മറച്ചിരുന്നു. ചന്ദ്രനുണ്ടെന്നറിയാതെ ഒരാൾ ആ മേഘങ്ങൾക്കിടയിൽ ഒരു ചന്ദ്രനിലും തെളിക്കാൻ നിറഞ്ഞു നിൽക്കുന്ന ആ കാർമേഘങ്ങൾ തന്നെയല്ലേ തെളിവ്. അതുപോലെ തന്നെ നിരപരാധിയാണെന്ന സത്യം ഈ തെളിവുകളാൽ മറഞ്ഞിരിക്കുകയാണെങ്കിലോ? ആ കാർമേഘങ്ങൾ മനസ്സിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഓരോന്ന് ചിന്തിക്കുന്നതോറും ഭ്രാന്ത് പിടിക്കുന്ന പോലെ. ഇനി രണ്ടു മണിക്കൂർ ദൂരം. മഴ പെയ്യാൻ തുടങ്ങി. ദൂരം കുറയും തോറും മഴയുടെ ശക്തി കൂടിക്കൊണ്ടിരുന്നു. രാത്രിയിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാണ് ഞങ്ങൾ ക്യാമ്പിലേക്ക് എത്തിയത്. അപ്പോഴേക്കും ശക്തമായ മഴ പെയ്തു തുടങ്ങിയിരുന്നു. മഴയുടെ ശബ്ദത്തിൽ ഞങ്ങൾ വന്നോ ഡോക്ടറെ കൊണ്ടുപോയത് ആരും അറിഞ്ഞില്ല. നാളെ നേരം പുലരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്ന ഈശ്വര. നിരപരാധിയാണെങ്കിൽ ആ പേരിലൊരു കളങ്കം വീഴാൻ ഇടയാക്കരുതേ. മനസ്സറിഞ്ഞ് ഞാൻ ദൈവത്തെ വിളിച്ചു. ഡോക്ടർ അടുപ്പിച്ചിട്ട് രണ്ട് ഡെസ്കിന് മുകളിൽ ഷീറ്റ് വിരിച്ചിട്ടാണ് കിടക്കുന്നത്. അകത്തേക്ക് കയറി നിഷ്കളങ്കമായ ആ മുഖം ഒരു നിമിഷം ഞാൻ നോക്കി നിന്നുപോയി. അകത്ത് ആളുണ്ടെന്നറിഞ്ഞിട്ടെന്ന പോലെ ഉറക്കമുണർന്ന് ചുറ്റും നോക്കി. അപരിചിതത്വം ആ മുഖത്തും പ്രകടമാണ്. എല്ലാവരെയും മാറി മാറി നോക്കുന്നതിനിടയിൽ എൻ്റെ മിഴികൾ ആ മിഴികളിൽ ഉടക്കിയതും പെട്ടെന്ന് ഒരു പുഞ്ചിരിയോടൊപ്പം പരിചിത ഭാവവും നിറഞ്ഞു. Doctor Akshay John. Yes, who are you? We are coming to crime branch. എന്താണ് സർ? ഡോക്ടർ ഞങ്ങളുടെ കൂടെ നിന്ന് വരണം. ഓ, ഇവിടുന്ന് ഇപ്പോൾ we will deal, don't worry. Okay. അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും വാഹനത്തിൽ കയറി. യാത്രയിലുടനീളം ആ കണ്ണുകൾ എന്നിലേക്ക് പാളി വീഴുന്ന ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നേരം പുലരുന്നതിന് മുമ്പേ തന്നെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ റൂമിലേക്ക് ഡോക്ടറെ കൊണ്ടുപോകുമ്പോൾ അയാളെ നോക്കി ഞാൻ ക്യാമറ റൂമിലേക്ക് ചെന്നു. ഓരോ കാര്യം ചോദിക്കുമ്പോഴും ആദ്യമായി കേൾക്കുന്ന കുഞ്ഞിന്റെ ഭാവമായിരുന്നു ആ മുഖത്ത്. ആ മിഴികളിൽ നിറഞ്ഞ വേദന ഒരു കഴുകനെ പോലെ എൻ്റെ ഹൃദയത്തിനെ കൊത്തി വലിച്ചുകൊണ്ടിരുന്നു. ആദ്യത്തെ ചോദ്യം ചെയ്യലിന് ശേഷം ആ റൂമിൽ നിന്നിറങ്ങിയപ്പോൾ എനിക്കുറപ്പായിരുന്നു അയാൾ നിരപരാധിയാണെന്നുള്ളത്. എന്തോന്ന് ഞങ്ങൾ ഇനിയും കണ്ടുപിടിക്കാതെ മിസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പുറത്തേക്ക് പോയപ്പോൾ ധ്രുവനോട് പറഞ്ഞ് ഞാൻ ഇൻവെസ്റ്റിഗേഷൻ റൂമിലേക്ക് കയറി. എന്നെ കണ്ടത് ആ മുഖത്തും മിഴികളിൽ എന്തു ഭാവമാണെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ നീ എന്നെ ചതിക്കായിരുന്നു അല്ലേ? എന്തിനാ എന്നോടിങ്ങനെ? ഡോക്ടർ ഞാൻ ഏയ് വേണ്ട, നീ ഒന്നും സോറി മാഡം, ഒന്നും പറയണ്ട, സാരമില്ല. ആ മിഴികൾ നിറഞ്ഞു വന്നിരുന്നു. അത് കാണുക അവിടെ മനസ്സ് പിടച്ചു. നോർമലായി സംസാരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്ത് സംസാരിച്ചു തുടങ്ങണമെന്നും എനിക്കറിയുന്നില്ല. ആ മിഴികളിലേക്ക് നോക്കാൻ കഴിയാത്ത പോലെ എൻ്റെ ശിരസ് കുനിഞ്ഞു പോയിരുന്നു. ഒരു നിരപരാധിയാണെന്ന് ഓർക്കും തോറും എൻ്റെ ധർമ്മം എന്നെ നോക്കി കൊഞ്ഞനെ കുത്തുന്ന പോലെ. ഡോക്ടർ, തെളിവുകളെല്ലാം നിങ്ങൾക്കെതിരാണ്. ഇനി അങ്ങോട്ടുള്ള ചോദ്യം ചെയ്യൽ കുറച്ച് ഹാർഡായിരിക്കും. വേറെയൊന്നും പറയാനുണ്ടായിരുന്നില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ ഞാൻ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് മനസ്സിലൊരു ചോദ്യം തികട്ടി വന്നു. ആ ഫ്ലാറ്റ് വാങ്ങുമ്പോൾ അതിനങ്ങനെ ഒരു ഹിഡൻ സ്പേസ് ഉള്ളതായിട്ട് ഡോക്ടർക്ക് അറിയില്ലായിരുന്നോ? അത് ഞാൻ വാങ്ങിയതല്ല. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ആര്? ആകാശ്. What? Yes, ഡൽഹിയിൽ വരുമ്പോഴൊക്കെ അവൻ എൻ്റെ കൂടെയാണ് സ്പെൻഡ് ചെയ്യാറ്. അപ്പോഴീ ഹോസ്റ്റലിൽ പുറത്തുനിന്ന് ആൾ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പുറത്ത് റൂംസ് എടുക്കും. ഗ്രാജുവേഷൻ കഴിഞ്ഞ് അവൻ നാട്ടിലേക്ക് പോയി ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വന്നപ്പോഴാണ് ആ ഫ്ലാറ്റിൻ്റെ ബില്ല് വാങ്ങിയെന്ന് പറഞ്ഞ് കീ തന്ന്. ആകാശ്? ഒരു നിമിഷം അങ്കിളിൻ്റെ ആൻറ്റിയുടെ മുഖം എൻ്റെ മനസ്സിൽ മിന്നിമാഞ്ഞു. പകരം അയാളുടെ മുഖം തെളിഞ്ഞു. മറുപടി പറയാതെ ഞാൻ അവിടുന്ന് ഇറങ്ങി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.